1995 യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലേക്ക് അമേരിക്കൻ ഗവൺമെന്റ് 14 കനേഡിയൻ ചെന്നായകളെ തുറന്നുവിടുകയുണ്ടായി. ആ 14 ചെന്നായകൾ പിന്നീട് അമേരിക്കയുടെ ചരിത്രം തന്നെ മാറ്റിയെഴുതുകയുണ്ടായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ വിശ്വസിച്ചേ മതിയാകൂ. അത്തരത്തിലുള്ള ലോക ചരിത്രത്തിലെ വിചിത്രമായ ഒരു സംഭവത്തിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. 1900കളുടെ തുടക്കത്തിൽ അമേരിക്കയിലെ ഏറ്റവും അപകടകാരികളും ജനങ്ങൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും നിയന്ത്രണമില്ലാതെ പെറ്റുപെരുകുകയും ചെയ്തിരുന്ന ഒരു മൃഗമായിരുന്നു ചെന്നായകൾ. പ്രത്യേകിച്ച് യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിൽ വസിച്ചിരുന്ന ചെന്നായകൾ. അതിനാൽ തന്നെ ഇവയുടെ ശല്യം ഇല്ലാതാക്കാനായി അമേരിക്കൻ ഗവൺമെന്റ് വേട്ടക്കാരെ നിയോഗിക്കുകയും കെണിയും വിഷവും തോക്കുകളുമൊക്കെ ഉപയോഗിച്ച് ഒരുപാട് ചെന്നായകളെ കൊന്നൊടുക്കുകയുമായിരുന്നു. അങ്ങനെ വർഷങ്ങളുടെ വേട്ടയാടലിനൊടുവിൽ 1926 അമേരിക്കയിലെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലെ അവസാന ചെന്നായയും കൊല്ലപ്പെടുകയായിരുന്നു. അന്ന് അമേരിക്കക്കാർ തങ്ങൾ വലിയൊരു പ്രശ്നം പരിഹരിച്ചെന്ന് സ്വയം ചിന്തിച്ച് ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ അന്നു മുതലായിരുന്നു പല പ്രശ്നങ്ങളുടെയും തുടക്കം. അതായത് ചെന്നായകൾ എന്ന് പറയുന്നത് വെറുമൊരു വേട്ടമൃഗങ്ങൾ മാത്രമായിരുന്നില്ല, മറിച്ച് യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിലെ എക്കോസിസ്റ്റം ബാലൻസ് ചെയ്യുന്നതിൽ വളരെ ക്രൂഷ്യൽ റോൾ വഹിച്ചിരുന്നത് ചെന്നായകളായിരുന്നു. തുടർന്ന് ചെന്നായകൾ ഇല്ലാതായി കുറച്ചധികം വർഷങ്ങൾ കഴിഞ്ഞതോടെ അവിടെ മറ്റു പല ജീവികളുടെയും എണ്ണത്തിൽ ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തുകയായിരുന്നു. അതിലൊന്നായിരുന്നു നമ്മുടെ നാട്ടിലൊക്കെ കലമാൻ എന്നൊക്കെ വിളിക്കുന്ന എൽക്ക് എന്ന വലിപ്പം കൂടിയ മാനുകൾ. വേട്ടയാടാൻ ചെന്നായകളോ മറ്റു വേട്ടമൃഗങ്ങളോ ഇല്ലാത്ത കാരണത്താൽ തന്നെ ഈ മാനുകൾ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിൽ സൈര്യവിഹാരം നടത്തുകയും പാർക്കിലെ ചെടികൾക്ക് വളരാൻ പോലും കഴിയാതെ ഭൂരിഭാഗം ചെടികളും ഇലകളും മറ്റും ഈ എൽക്കുകൾ ഭക്ഷിച്ച് ഇല്ലാതാക്കുകയായിരുന്നു. വെള്ളിലമരം എന്നറിയപ്പെടുന്ന aspen trees, willow trees, cottonwood trees തുടങ്ങിയ ഒട്ടനവധി ചെടികളും മരങ്ങളും ഇവ കയ്യും കണക്കുമില്ലാതെ തിന്നൊടുക്കുകയായിരുന്നു. അതോടെ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്കിന്റെ പച്ചപ്പും എക്കോസിസ്റ്റത്തിന്റെ ബാലൻസും നഷ്ടപ്പെടുകയായിരുന്നു. ചെന്നായകളെ കൊന്നൊടുക്കിയതുപോലെ ഇവകളെ കൊന്നൊടുക്കാൻ അവിടെ പരിമിതികൾ ഉണ്ടായിരുന്നു. ആദ്യമൊന്നും പാർക്കിൽ ഈ മാനുകൾ ഉണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ആളുകൾ ശ്രദ്ധിച്ചിരുന്നില്ല. എന്നാൽ മുൻപേ തന്നെ ഗവേഷകർ ഇതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അങ്ങനെ ഇതിനൊരു സൊല്യൂഷൻ എന്ന മാർഗവുമായാണ് ചില ഗവേഷകർ പാർക്കിലേക്ക് വീണ്ടും ചെന്നായകളെ കൊണ്ടുവന്നാലോ എന്ന ആശയം പങ്കുവയ്ക്കുന്നത്. എന്നാൽ ചില കർഷകരെല്ലാം അതിനെതിരായിരുന്നു. കാരണം അവരുടെ വിളകൾക്കും കന്നുകാലികൾക്കൊക്കെ ചെന്നായകൾ ഭീഷണിയാകുമോ എന്നവർ ഭയന്നിരുന്നു. അങ്ങനെ ഗവേഷകർ പല എതിർപ്പുകളെയും അഭിപ്രായങ്ങളെയും മറികടന്നുകൊണ്ട് 1995 യെല്ലോ സ്റ്റോണിലേക്ക് 14 കനേഡിയൻ ചെന്നായകളെ തുറന്നുവിടുകയായിരുന്നു. ആ 14 ചെന്നായകളെയും വളരെ സൂക്ഷ്മതയോടെയായിരുന്നു ഗവേഷകർ തെരഞ്ഞെടുത്തിരുന്നത്. അതായത് ആ ചെന്നായകൾ മുഴുവനും പ്രധാനമായും ഒരേ തരത്തിലുള്ള ഇരകളെ വേട്ടയാടുന്ന തരത്തിലുള്ള ചെന്നായകളായിരുന്നു. കൂടാതെ മനുഷ്യരെയോ കന്നുകാലികളെയോ ആക്രമിച്ച പാസ്റ്റ് history ഇല്ലാത്ത 14 ചെന്നായകളായിരുന്നു അവകൾ. പുതിയ ചുറ്റുപാടുമായി പൊരുത്തപ്പെടാനായി അവകളെ അക്ലിമേഷൻ പെൻസ് എന്നറിയപ്പെടുന്ന കൂട്ടിൽ കുറച്ചാഴ്ചകൾ താമസിപ്പിക്കുകയും അങ്ങനെ 1995 ജനുവരിയിൽ ആ 14 ചെന്നായകളെയും നാഷണൽ പാർക്കിലേക്ക് തുറന്നുവിടുകയുമായിരുന്നു. ഒരു പരീക്ഷണമായതിനാൽ തന്നെ എന്ത് സംഭവിക്കുമെന്നായിരുന്നു എല്ലാവർക്കും അറിയേണ്ടിയിരുന്നത്. ഏതായാലും ചെന്നായകൾ കണക്കുകൂട്ടിയതുപോലെ തന്നെ യെല്ലോ സ്റ്റോണിൽ പെട്ടെന്ന് തന്നെ അവർ ആധിപത്യം സ്ഥാപിച്ചെടുത്തു. തുടക്കത്തിൽ ചെന്നായകൾ നല്ലതുപോലെ ഈ മാനുകളെ വേട്ടയാടി ഭക്ഷിച്ചിരുന്നു. എന്നാൽ അതിലും പ്രധാനപ്പെട്ട കാര്യം മറ്റൊന്നായിരുന്നു. ചെന്നായകളുടെ സാമീപ്യം മാനുകളുടെ സ്വഭാവത്തിൽ വലിയ രീതിയിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതായത് ആരെയും ഒന്നിനെയും ഭയക്കാതെ താഴ്വരയിലെ അനുകൂല സാഹചര്യങ്ങളിൽ പെറ്റുപെരുകിയിരുന്ന മാനുകൾ ചെന്നായകളിൽ നിന്നും രക്ഷ നേടാനായി എളുപ്പം ആക്രമിക്കപ്പെടാൻ ഇടയില്ലാത്ത മലഞ്ചെരിവുകളിലേക്ക് മാറിപ്പോവുകയായിരുന്നു. മാനുകൾ ഒഴിവായതോടെ തരിശായി കിടന്ന താഴ്വരകളിൽ സസ്യങ്ങൾ വളരാൻ തുടങ്ങി. 5-6 വർഷം കൊണ്ട് അവിടെ കുറ്റിച്ചെടികളായി നിലനിന്നിരുന്ന മരങ്ങൾക്ക് മുൻപുണ്ടായിരുന്നതിനേക്കാൾ ഇരട്ടിയോളം ഉയരം വെക്കുകയും തരിശായി കിടന്ന ഇടങ്ങളിൽ പലതരം മരങ്ങൾ വളർന്നു നിറയാൻ തുടങ്ങുകയും ചെയ്തു. പിന്നാലെ പക്ഷികളും ദേശാടന കിളികളും ഉദ്യാനത്തിലേക്ക് എത്തുകയും മരങ്ങൾ വളർന്നതോടെ മരം തിന്നുന്ന ബീവറുകളുടെയും എണ്ണം വർദ്ധിച്ചു വരികയും ചെയ്തു. സത്യത്തിൽ കാട്ടിലെ എഞ്ചിനീയർമാരാണ് ബീവറുകൾ. സ്വന്തം പല്ലുകളും ശരീരഭാഗങ്ങളും ഉപയോഗിച്ച് മരങ്ങൾ മുറിച്ച് കാട്ടിൽ വെള്ളം കെട്ടിനിർത്തി അതിനു നടുവിൽ തന്നെ ബീവറുകൾ വീടൊരുക്കുകയാണ് ചെയ്യുക. മരച്ചില്ലകളും ചെളിയും ഉപയോഗിച്ചാണ് ഇവരുടെ വീട് നിർമ്മാണം. ജലത്തിനടിയിലാണ് വീടിന്റെ വാതിലുണ്ടാവുക. മഞ്ഞുകാലത്ത് ജലം ഉറഞ്ഞ് ഐസാകുമ്പോൾ പോലും ജലാശയത്തിനടിയിലേക്കും ഭക്ഷണക്കലവറയിലേക്കും പോവാനുള്ള മാർഗങ്ങളും ബീവർ വീട് നിർമ്മിക്കുമ്പോഴേ ഉണ്ടാക്കും. മഞ്ഞുകാലം കഴിയുമ്പോൾ മഞ്ഞുരുകി ജലനിരപ്പുയർന്നാലും വീടിനെ രക്ഷിക്കാൻ ഇവർക്ക് മാർഗങ്ങളുണ്ട്. ഇത്തരത്തിൽ ബീവർ ഉണ്ടാക്കിയ ഡാമുകളിൽ ജലം നിറഞ്ഞപ്പോൾ അവയിൽ നീർനായകളും താറാവുകളും മത്സ്യങ്ങളും തവളകളും പാമ്പുകളും എത്തുകയും മുയലുകളുടെയും എലികളുടെയും ശത്രുവായ കയോട്ടികളെ ചെന്നായകൾ കൊല്ലാൻ തുടങ്ങിയതോടെ മുയലുകളുടെയും എലികളുടെയും എണ്ണം വർദ്ധിച്ചു വരികയും ചെയ്തു. ഇത്തരം ചെറുജീവികൾ പെരുകിയതോടെ അവയെ ഭക്ഷണമാക്കുന്ന പരുന്തുകളും കുറുക്കന്മാരും ഉദ്യാനത്തിലെത്തി. ചെന്നായകൾ അവശേഷിപ്പിച്ച മാംസം ഭക്ഷിക്കുന്ന കാക്കകളും കഴുകന്മാരും പിന്നാലെ എത്തിച്ചേർന്നു.
വളർന്നു തുടങ്ങിയ സസ്യങ്ങളിലുണ്ടാവുന്ന പഴങ്ങളും ഭക്ഷണാവശിഷ്ടങ്ങളും മൂലം അടുത്തതായി വന്നത് കരടികളായിരുന്നു. അതോടെ മാനുകളുടെ കുഞ്ഞുങ്ങൾക്ക് പുതിയ ശത്രു കൂടിയായി. ഇതിനെല്ലാം പുറമെ മറ്റൊരു കാര്യം കൂടി അവിടെ സംഭവിക്കുന്നുണ്ടായിരുന്നു. നദികളുടെ സ്വഭാവത്തിൽ വന്ന മാറ്റമാണത്. നിറയെ മാനുകൾ മേഞ്ഞു നടന്ന കാലത്ത് ഒരു പുല്ല് പോലും വളരാൻ കൂട്ടാക്കാത്ത നദീതീരത്ത് വളർന്ന പുല്ലുകൾ മണ്ണൊലിപ്പിനെ നന്നായി തടഞ്ഞിരുന്നു. വളർന്നു നിൽക്കുന്ന ചെറുസസ്യങ്ങളും മരങ്ങളുടെ വേരുകളും പുഴയുടെ ഒഴുക്കിന്റെ വേഗത കുറയ്ക്കുകയും പുഴയുടെ ഓരം ഇടിയുന്നത് ഇല്ലാതാവുകയും ചെയ്തു. മാനുകൾ വഴിമാറിയതും മണ്ണൊലിപ്പ് നിലച്ചതും പുഴയോരത്ത് വീണ്ടും മരങ്ങളും പച്ചപ്പും വളരാൻ കാരണമായി. അങ്ങനെ ഏതാനും ചെന്നായകൾ കുറഞ്ഞ കാലം കൊണ്ട് അമേരിക്കയുടെ ഒരു പ്രദേശത്തിന്റെ പരിസ്ഥിതി തന്നെ മാറ്റിമറിക്കുകയായിരുന്നു. ഇതിനു പുറമെ നാഷണൽ പാർക്കിലെ ചെന്നായകളെയും മറ്റു മൃഗങ്ങളെയും കാണാനായി ദിവസവും ഒട്ടനവധി ആളുകൾ ഉദ്യാനത്തിലേക്ക് എത്തുകയും കോടിക്കണക്കിന് രൂപയുടെ റവന്യൂ ജനറേറ്റ് ചെയ്യാനും പാർക്കിന് കഴിഞ്ഞിരുന്നു. വെറും 14 ചെന്നായകൾക്ക് ഒരു എക്കോസിസ്റ്റത്തിൽ ഇത്രയും അധികം മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിയുമെന്ന് ലോകം അപ്പോഴാണ് മനസ്സിലാക്കിയത്. ഏതായാലും ഇതുവരെ ഒരുപാട് തവണ ഞാൻ പറഞ്ഞ യെല്ലോ സ്റ്റോൺ നാഷണൽ പാർക്ക് ഒരു ചെറിയ പാർക്കാണെന്ന് നിങ്ങൾ കരുതരുത്. തിളയ്ക്കുന്ന താഴ്വരകൾ, ചുട്ടുപൊള്ളുന്ന നീരുറവകളുടെ കേന്ദ്രം, ആസിഡ് പുറന്തള്ളുന്ന ജലസ്രോതസ്സുകൾ, ഓരോ 45 മിനിറ്റിലും പൊട്ടിത്തെറിക്കുന്ന ഉഷ്ണജലപ്രവാഹങ്ങൾ, സൂക്ഷ്മജീവികളുടെ അധിവാസം കൊണ്ട് പല നിറങ്ങളിലായി പോകുന്ന ജലപ്രവാഹം, ഒപ്പം അമേരിക്കൻ കാട്ടുപോത്ത് എന്നറിയപ്പെടുന്ന ബൈസണുകളുടെയും ചെന്നായകളുടെയും സംരക്ഷണ കേന്ദ്രം തുടങ്ങിയവയൊക്കെ യെല്ലോ സ്റ്റോണിന്റെ പ്രത്യേകതകളാണ്. അമേരിക്കയിലെ വയോമിംഗ് സ്റ്റേറ്റിൽ തുടങ്ങി മോണ്ടാന, ഇഡാഹോ എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഈ നാഷണൽ പാർക്ക് ലക്ഷക്കണക്കിന് ഏക്കർ വിസ്തൃതിയിലാണ് പരന്നു കിടക്കുന്നത്. ഭൂമിശാസ്ത്രപരമായ സവിശേഷതകളെയും വന്യജീവികളെയും സംരക്ഷിക്കുക എന്ന് ലക്ഷ്യമിട്ടാണ് 1872 പാർക്കിന് തുടക്കമിട്ടതെങ്കിലും ലോകത്തിന്റെ ദേശീയോദ്യാന സംരക്ഷണത്തിന്റെ മാതൃക കൂടിയാണ് യെല്ലോ സ്റ്റോൺ. കർശനമായ നിയന്ത്രണങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു വർഷം ഏറ്റവും കുറഞ്ഞത് 40 മുതൽ 60 ലക്ഷം വരെ വിനോദസഞ്ചാരികൾ ഇവിടെ എത്തുന്നുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്.